മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അയ്യോ സാറേ, അത് വേണോ? ഈ കടയിലൊക്കെ അത്രയും ആളുകളുണ്ട്. ആ കുട്ടി താൻ പറഞ്ഞേ, don't question me. അശോകിന്റെ ശബ്ദം കനത്തും അയാൾ നിവൃത്തിയില്ല റിവേഴ്സ് ഗിയറാക്കി കാറൽപ്പം പുറകിലേക്ക് എടുത്ത് ശേഷം അതീ വേഗതയിൽ അവൾക്ക് നേരെ ചീറിപ്പാഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് ശിവന്ന് ശ്വാസമെടുത്ത് തിരിഞ്ഞതും തന്റെ നേർക്ക് അടുത്തു വരുന്ന കാർ കണ്ടത് രണ്ടടി പുറകിലേക്ക് നിന്നു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളുടെ കാല് കല്ലിൽ തടഞ്ഞു തൊട്ടു പിറകിലുള്ള ചെളിക്കെട്ടിലേക്ക് മറിഞ്ഞു വീണു. അതേ വേഗതയിൽ ആ കാർ അവിടുന്ന് കടന്നുപോയതും ചെളിയിൽ മുക്കിയെടുത്ത പോലെ തല മുതൽ പെരുവിരൽ വരെ ആ ചെളിയിൽ മുങ്ങിയിരുന്നു ശിവ. ചാടിക്കുടഞ്ഞ ദേഷ്യത്തോടെ എണീറ്റ് ശിവ തന്നെ മറികടന്നു പോകുന്ന വാഹനത്തെ നോക്കി. മിററിലൂടെ ചോക്ലേറ്റ് മുക്കിയെടുത്ത പോലെ ചെളിയിൽ മുങ്ങി നിവർന്നു നിൽക്കുന്ന ശിവയെ ഒരു പുച്ഛച്ചിരിയോടെ നോക്കി അശോക്. യു! ആ ചെളിയിൽ കിടന്ന് അലറി ശിവ. എടോ ഗുപ്ത, ഇതിന് തനിക്കുള്ള മറുപടി ഞാൻ തന്നിരിക്കും. ഈ ശിവാംഗിയാ പറയുന്നേ. ഉറച്ച വാക്കോടെ ചീറിപ്പാഞ്ഞു പോകുന്ന കാറിലേക്ക് നോക്കി പറഞ്ഞവൾ. ഒരുപാട് നേരമായിട്ട് ശിവയെ കാണാനില്ല. കണ്ടിട്ട് പുറത്തേക്ക് വന്നാണ് ജൂഹി ഋതികയും. കുറച്ചു മാറി ആളുകൾ കൂടി നിൽക്കുന്ന കണ്ട് അവരും സംശയത്തോടെ ചെന്ന് നോക്കി. തല മുതൽ അടിവരെ ചെളി പൂണി നിൽക്കുന്ന ശിവയെ കണ്ട് ആദ്യം അവർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പിന്നെ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയതും ശിവ കണ്ണും തള്ളി ഇരുവരും അവിടെ നോക്കിപ്പോയി. ഋതിക ഓടിച്ചെന്ന് ബാക്കിയുള്ളവർ വിളിച്ചുകൊണ്ട് വന്നു. ഡീ, എന്താടി ഇത്? നിന്റെ അമ്മായി ഇങ്ങനെ ഇവിടെ വന്നോ? ഞെട്ടിലോടെ ചോദിച്ചു അരുൺ. അവളുടെ അഗ്നിയെരിയുന്ന നോട്ടം കണ്ടതും അവനൊരു വിളറിയ ചിരി നൽകി. എന്നാലും നീ ഫോൺ ചെയ്യാൻ വന്നല്ലേ, എന്നിട്ടിത് മാവിൽ മുക്കിയെടുത്ത പോലെ നിന്നെ ആരടി ചെളി മുക്കിയത്? ഓ, ഇത് ചെളി തന്നെയല്ലേ, വൃത്തികെട്ട നാറ്റം. മൂക്കുപത്തി അവൾ നോക്കി പറഞ്ഞു അരുൺ. ഡാ, നീ അവളെ കൂടുതൽ പറയാതെ വെള്ളം ഇവിടെ നോക്ക്. ജോയി പറഞ്ഞു. അവർ ചുറ്റും നോക്കി. പുറത്തൊരു പൈപ്പ് കണ്ടു. ചേച്ചി, ദേ അവിടെ ഒരു പൈപ്പുണ്ട്. ശങ്കരൻ പറഞ്ഞ അരുൺ അവളുടെ കയ്യിൽ പിടിച്ചു. വാ മോളെ ശിവ, നമുക്ക് പോയി കുളിക്കാം. പതിയെ നടന്ന് ശിവയെ പൈപ്പിനടുത്തേക്ക് എത്തിച്ചു. കടക്കാർ അടുത്തുനിന്നൊരു ബക്കറ്റ് വാങ്ങി അതിൽ വെള്ളം നിറച്ച് അരുണും കാർത്തിക് അവളുടെ തലവഴി ഒഴിച്ച്. ശരീരത്തിൽ നിന്ന് ചെളി ഒലിച്ചിറങ്ങുമ്പോഴും അവളുടെ മനസ്സിൽ അശോകിനെ ചുട്ടരിക്കാനുള്ള ദേഷ്യം അവളിൽ വിറഞ്ഞു കയറി. ഏകദേശം ശരീരത്തിൽ നിന്ന് ഏറെക്കുറെ ചെളിയെല്ലാം പോയതും ശിവ അവിടെ നിന്ന് എണീറ്റ് കുറച്ച് മാറി നിന്നു. അവളുടെ ശരീരത്തിൽ നിന്ന് വെള്ളം അപ്പോഴും നിലത്തേക്ക് ഉറ്റി വീഴുന്നുണ്ടായിരുന്നു. കാർത്തി അവന്റെ ഷർട്ട് ഊരി അവളുടെ തല തുടച്ചു കൊടുത്തു. ശേഷം ആ ഷർട്ട് അവളുടെ ദേഹത്ത് മൂടി വെച്ചു. ശിവ, എങ്ങനെയാടാ ഇത്? ഇന്നലെ എന്നെ തട്ടി തട്ടിയില്ലെന്ന മട്ടിൽ പോയില്ലേ, അതേ കാറ് തന്നെയാ. എന്നാ ഇന്നിത് മനഃപൂർവ്വം ചെയ്താ? മനഃപൂർവ്വോ? എന്തിന്? ആ വണ്ടി അയാളുടെയാ, അറിയോ നിങ്ങൾക്ക്? മിസ്റ്റർ അശോക് ഗുപ്ത. പറയുമ്പോൾ അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അയാൾ കാണാൻ പോകുന്നേ ഉള്ളൂ ഈ ശിവ ആരാണെന്ന്. നിങ്ങൾ വാ, നമുക്ക് പോവാം. അയാൾ ആ കാറെടുത്ത് ഇനി പുറത്തേക്ക് ഇറങ്ങും മുമ്പേ അവിടെ എത്തണം. ശിവ, ഈ കാര്യത്തിൽ നിന്റെ കൂടെ ഞങ്ങൾ കട്ടക്കുണ്ട്. അയാൾ ഏത് കൊമ്പത്തെയാണെങ്കിലും ഇത്രക്ക് അഹങ്കാരമൊന്നും പാടില്ല. അരുണും കാർത്തി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേ ശിവ, ഈ ഒരു പറഞ്ഞവള് വെറുതെ വിടരുത്. ചേച്ചി, ഞാനവരെ തലടിച്ചു പൊട്ടിക്കണേ ചേച്ചി. ഡാടാ, നീ ഇറങ്ങി മോനെ. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങൾ മുതിർന്നവരുണ്ട്. തലയിരിക്കുമ്പോൾ വാരണം പാടില്ല. So control man. Arun ശങ്കനെ തോളിൽ പിടിച്ച് പറഞ്ഞു. ഡാ, നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങേര് ആരെന്ന് വല്ല ബോധമുണ്ടോ? അവരുടെ സംസാരം കേട്ട് മിഥുൻ പറഞ്ഞു.
എടാ മിഥുനെ, നിനക്ക് ഈ പണക്കാരെ കണ്ട അവരുടെ മുമ്പിൽ കുനിഞ്ഞ് കൈകൂപ്പി നിൽക്കാനല്ലേ അറിയൂ. എന്നാൽ ഞങ്ങൾ അങ്ങനെയല്ല. അവനിവളെ ചെളിയിൽ വീഴ്ത്തി, പക്ഷെ ഞങ്ങളവനെ മുക്കിയെടുക്കാൻ പോകുന്ന അതിലും ഗംഭീര ഐറ്റത്തിലാ, അല്ലേ ശിവ? എന്തോ മനസ്സിൽ കണ്ട പോലെ ശിവെന്ന് പുഞ്ചിരിച്ചു. വൈകാതെ എല്ലാവരും താറിലേക്ക് കയറി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു. നീ പേടിക്കണ്ട മോനെ, ഈ ലിസ്റ്റിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, നിന്നെ പെടുത്തില്ല. നീ ഒരു കാര്യം ചെയ്താൽ മതി, ഞങ്ങൾ പറഞ്ഞ ആ സാധനം മാത്രം നീ ഇപ്പം എത്തിച്ചാൽ മതി. മിഥുൻ എല്ലാവരെയും നോക്കി നാഞ്ഞു ശ്വാസമെടുത്തു. വീട്ടിലെത്തിയ ശിവയും തങ്ങളുടെ മുറിയിലേക്ക് ഓടി. വേഗം വാഷ്റൂമിൽ പോയി നന്നായി കുളിച്ച് ഫ്രഷായി. ഏകദേശം അവൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിരുന്നു. നന്നായിട്ട് തേച്ച് വരച്ച് കുളിച്ചപ്പോൾ മോളെ, ഓ ആ അഴുക്ക് വെള്ളം നിന്നെ മുക്കിയെടുത്ത പരുവായിരുന്നു. ജോയി കുളി കഴിഞ്ഞിറങ്ങിയ ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡീ ശിവ, നീ മര്യാദക്കും കഴിച്ചില്ലല്ലോ. ദേ ആവണിയോട് പറഞ്ഞ കാർത്തി നിനക്കുള്ള ഫുഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്, നീ വേഗം കഴിക്കുക, എന്നിട്ട് നമുക്ക് തുടങ്ങാൻ ബാക്കി. ഋതിക ശിവയോടായി പറഞ്ഞു. ശിവ കാർത്തി കൊണ്ടുവച്ച ഫുഡ് എടുത്ത് കഴിച്ചു. ശേഷം കൈ കഴുകി ക്ലോക്കിലേക്ക് നോക്കി. 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ശിവ ബാൽക്കണിയിലേക്ക് ചെന്ന് പുറത്തേക്ക് നോക്കി. കുറച്ചു ദൂരം നിർത്തിയിട്ടിരിക്കുന്ന അശോകിന്റെ കാർ അവളുടെ മിഴികളിൽ പതിഞ്ഞു. ഡ്രൈവർ ആ കാർ ഒന്നാകെ തുടക്കുന്ന കണ്ട ഒരു പുച്ഛത്തോടെ നോക്കി അവൾ താഴേക്ക് പോയി. ശിവ ഒന്നും പറയാതെ നടന്നു പോകുന്ന ശിവയെ കണ്ട് ഋതികയും ജൂഹി അവളുടെ പുറകെ ഓടിച്ചെന്നു. കാറിന് തൊട്ടുചാരി ആരോ നിൽക്കുന്ന പോലെ തോന്നിയ ഡ്രൈവർ മുന്നോട്ട് നോക്കി. ശിവയെ കണ്ടത് അയാളൊന്ന് പരിങ്ങി. ശിവ അത് വ്യക്തമായി കാണുകയും ചെയ്തിരുന്നു. അയാളൊന്നറിയാത്ത മട്ടിൽ അവളെ നോക്കി. എന്താ കുട്ടി? ഓ, തനിക്കൊന്നും അറിയില്ലല്ലേ? കുട്ടി എന്താ പറയുന്നത്? കുട്ടി ഏതാ ഏതാണ് എന്താന്നൊക്കെ ഞങ്ങൾ കാണിക്കാണ്ടോ? പുറകിൽ ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. അയാളെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന കാർത്തി അരുണിനെയും കണ്ടതും കാര്യങ്ങൾ വഷളാവുമെന്ന് തോന്നിയ ആൾക്ക്, ഓ താനിക്കൊക്കെ ആരുടെ ലൈസൻസ് നൽകിയത്? പറയുന്നതോടൊപ്പം അരുൺ അയാളുടെ കൈ പിടിച്ച് തിരിച്ചു. അയ്യോ വിട് സർ, എന്നൊന്നും ചെയ്യല്ലേ. ഇല്ല, തന്നെയൊന്നും ചെയ്യില്ല. പക്ഷെ താനെന്തിനാ ഇന്നലെ ഇന്ന് ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിയണം. അയ്യോ സത്യമായിട്ട് ഇന്നലെ സാറിന് ടൈമിൽ ഏറ്റാന്ന് സ്പീഡ് കൂട്ടിയതാ. അതൊക്കെ എന്നാ ഇന്നോ? അതും താൻ സമയമില്ലാത്ത തന്റെ സാറിനെയും കൊണ്ട് ചീറിപ്പാഞ്ഞാണോ? അയാളൊന്നും മിണ്ടിയില്ല. പറയടോ, ഇല്ലേ തന്നെ വാങ്ങിക്കൂടെ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിക്കും ഞങ്ങൾ. അയ്യോ സാർ ഒന്നും ചെയ്യല്ലേ, ഇന്ന് ചെയ്ത മനഃപൂർവ്വ. അത് അശോക് സാർ പറഞ്ഞിട്ടാ. തന്റെ അശോക് സാറ് പറഞ്ഞാൽ താൻ എന്ത് ചെയ്യുമല്ലേ സാർ? അത് ആ യജമാനം പറഞ്ഞാൽ അതനുസരിക്കണം. താൻ ചെയ്തതിൽ തന്നെ തെറ്റ് പറയില്ല കേട്ടോ. പക്ഷെ ഇനിയിപ്പം ഞങ്ങൾ പറയുന്ന കുറച്ച് നേരത്തേക്ക് താൻ കേൾക്കും. അയ്യോ ദയവ് ഇത് പ്രശ്നം ഉണ്ടാക്കിയത്. കൃത്യം 5 മണിക്ക് സാറ് വരും. ഇന്ന് വൈകിട്ട് ഷെറാട്ടോളം സാറിനൊരു മീറ്റിംഗ് ഉള്ളതാ. അപ്പോഴേക്കും നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്. ഓ താൻ ഞങ്ങളെ വരട്ടൊന്നും വേണ്ട, ഞങ്ങൾ തൽക്കാലം പോകുന്നില്ല. ഞങ്ങളൊരു പണി തരാൻ പോവാ. എന്നാലും താൻ ഈ വണ്ടി തുടച്ചു മിനിക്കുമല്ലേ, അപ്പം നമുക്ക് മൊത്തത്തിൽ കഴുകി മിനിക്കാം. ദാ കാർത്തി ഒഴിക്കടാ, അരുൺ പറഞ്ഞു. കാർത്തി 2 ബക്കറ്റ് വെള്ളം കാറിലേക്ക് ഒഴിച്ചു. എന്താ നടക്കുന്നതെന്ന് മനസ്സിലായില്ലേലും ഡ്രൈവർ ശരിക്കും ഒന്നുകൂടെ നോക്കി. അപ്പോഴാണ് കാറിലേക്ക് ഒഴിച്ച് വെറും വെള്ളമല്ല, ചാണക വെള്ളം ഒഴിച്ചാണെന്ന് മനസ്സിലായത്. അതിന്റെ നാറ്റവും കാറിന്റെ ഗ്ലാസ്സിൽ എല്ലായിടത്തും ചാണകവും കിടക്കുന്നുണ്ട്. അയാൾക്ക് തന്റെ ശരീരം പേടിയോടെ പറഞ്ഞു. അയാൾ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. അശോക് വരാനുള്ള സമയമായിട്ടുണ്ടെന്ന് കണ്ടതും അയാൾ പേടിയോടെ നോക്കി നിന്നു. ഡാ അശോക്, ഈ ടെൻഡർ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ കാര്യം തന്നെയാ. തീർച്ചയായിട്ടും സാർ, അതിനുവേണ്ടിയല്ലേ ഇത്രയും തിരക്കുകൾക്കിടയിൽ നിന്ന് US നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നു പോലും.
അതുകൊണ്ട് എന്താ നിനക്ക് ലക്കല്ലേ മോനെ, വർമാജി ആയതുകൊണ്ട് ഈ ടെൻഡർ നിനക്ക് കിട്ടുന്നതിൽ സംശയം വേണ്ട. സരസ് പറയുമ്പോൾ ചിരിയോട് അവനെ നോക്കി അശോക്. ഇരുവരും ഓരോ സംസാരിച്ച് പുറത്തെത്തിയിരുന്നു. ഡാ അശോക്, എന്താടാ ഇത്? ഫോണിലേക്ക് നോക്കി നടക്കുന്ന അശോകിനെ നോക്കി സരസ് ചോദിക്കുന്ന കേട്ട് അശോക് തന്റെ മിഴികൾ അവനിലേക്ക് പായിച്ചു. മുന്നോട്ട് ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന സരസിനെ കണ്ട് അശോക് സംശയത്തോടെ അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. കുറച്ചു മുന്നിലായി നിർത്തിയിട്ടേക്കും തങ്ങളുടെ കാറിന്റെ രൂപം കണ്ട് അശോക് തന്റെ മിഴികളിൽ രക്തം ഇരസിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഡ്രൈവർ! അശോകിന്റെ അലർച്ചയിൽ ഡ്രൈവർ പേടിയോടെ ഓടി വന്നു. What is this sir? അവന്റെ രൂക്ഷമായ നോട്ടത്തിനു മുമ്പിൽ അയാൾക്ക് ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. ഹലോ മിസ്റ്റർ ചക്രവർത്തി. കാതുകളിലേക്ക് കേട്ട ശബ്ദം ആരാണെന്ന ഭാവത്തിൽ അശോക് സൈഡിലേക്ക് നോക്കി. ഷോ, എന്താ ചക്രവർത്തി ഇത്? വണ്ടി കഴുകാനൊക്കെ ഏൽപ്പിക്കുമ്പേ അറിയാവുന്നവർക്ക് വേണ്ടി കൊടുക്കാൻ. ഇതിപ്പോ എന്തായി? ഷോ, കഷ്ടം. തന്നെ നോക്കി പരിഹാസം നിറഞ്ഞ മട്ടിൽ പറയുന്നവളെ കണ്ട് അശോകിന്റെ മുഖം വലിഞ്ഞു മുറുകി. യു! അയ്യോ, എന്തു പറ്റി? ദാ ദേ നോക്കിയേ, നമ്മുടെ ചക്രവർത്തിയുടെ മുഖം വലിഞ്ഞു മുറുകുന്നു. എന്ത് ചെയ്യാനാ മാഷേ, കഴുകാൻ അറിയുന്നവർക്ക് വേണ്ടതൊക്കെ പറഞ്ഞേൽപ്പിക്കാൻ. ദാ നീ ആ ഓസിങ് എടുത്തേ. സാറ് വിഷമിക്കണ്ട, 5 മിനിറ്റ് ഇപ്പൊ ശരിയായി തരാം. ആ ദാ പിടിച്ചോ ശിവ. പറഞ്ഞുകൊണ്ട് അരുൺ അവൾക്ക് ഓസ് എടുത്തു കൊടുത്തു. അവന് നോക്കി ഒരു പുച്ഛച്ചിരിച്ചുകൊണ്ട് അവൾ അരുണിനെ നോക്കി. ഡാ കാർത്തി, ഓക്കെ ഓൺ ചെയ്യണം. ഓസിലൂടെ പുറത്തേക്ക് ചാണകവെള്ളം വന്നു അവന്റെ മുമ്പിൽ വെച്ച് ആ കാറിലേക്ക് ഒന്നാകെ അടിച്ചു കൊടുത്തു ശിവ. You bloody! ദേഷ്യത്തോടെ അവൻ അവൾക്ക് നേരെ ചീറിപ്പോവാൻ നിന്നു. ശിവ ആ ഓസ് അവന് നേരെ പിടിച്ചു. താൻ ചെളിയിൽ പൂണ്ടിരുന്ന നിമിഷം ഓർക്കും തോറും അവനെ ഒന്നാകെ ചാണകവെള്ളത്തിൽ വീറോടെയും വാശിയോടെയും മുക്കിയെടുത്ത് അവൾ അരുണിനെ നോക്കി കണ്ണു കാണിച്ചതും അവൻ ഓഫ് ചെയ്തു. ചാണകത്തിൽ മുങ്ങി തനിക്ക് മുമ്പിൽ നിൽക്കുന്ന അശോകിനെ നോക്കി തന്റെ കഴുത്തിലെ സ്കാർഫ് എടുത്ത് മുഖത്ത് ചുറ്റിക്കെട്ടി. എന്നാ നാറ്റാടോ തന്നെ. എത്ര വലിയ പണക്കാരനായാലും ഇതുപോലെ നാറുന്നവനാരും കൂടെ കൂട്ടത്തില്ല. അതുകൊണ്ട് ചക്രവർത്തി പോയൊന്ന് തേച്ചു വരച്ച് കുളിച്ചേക്ക്. കൂടെ തന്റെ ഈ പാട്ട വണ്ടി. താൻ ഒരുപാട് പേരെ കണ്ടു കാണും, എന്നാ ഇതാള് വേറെയാ. ഈ ശിവാംഗിയെ തനിക്ക് ശരിക്കറിയില്ല. വേണ്ട വേണ്ടാന്ന് വെച്ച് ക്ഷമിക്കാൻ നിൽക്കുമ്പോ താനായിട്ട് വന്ന് എന്നെ ചൊറിഞ്ഞാടും. എന്നെ ചൊറിഞ്ഞാ ഞാൻ കേറി അങ്ങ് മാന്തും. ഇപ്പൊ തനിക്ക് മനസ്സിലായോ ഈ ശിവാംഗിയെ? തന്റെ നേർക്ക് വെല്ലുവിളിച്ച് പറയുന്നവളെ ചുവന്നു തുടുത്ത രക്തരാശി പടർന്ന കണ്ണുകളോടെ നോക്കി അശോക്. അവന്റെ നാടീഞ്ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. കണ്ണുകൾ നിറുക്കിയടച്ച് അശോക് ചുവന്നു തുടുത്ത അവന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. എന്തിലോ തന്റെ മിഴികൾ ഉടക്കിയതും അതിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ശരി ചക്രവർത്തി, തന്റെ ഡ്രൈവർ പറഞ്ഞു തനിക്കൊട്ടും ക്ഷമയില്ലെന്ന്. ഇപ്പൊ താൻ എങ്ങോട്ട് പോവാൻ നിൽക്കുകയാണെങ്കിലും അത്രയും സമയം ക്ഷമയോടെ നിന്ന് ഒന്നുകൂടെ കുളിച്ചൊരുങ്ങി കൂട്ടത്തിൽ തന്നെ പോലെ അഹങ്കാരം പിടിച്ച് ഈ കാറൊന്ന് കുളിപ്പിച്ചെടുത്തേക്ക്. അവന് നോക്കിയൊന്ന് പുച്ഛിച്ച് അവിടുന്ന് തിരിഞ്ഞടന്ന് ശിവ. കാതടിപ്പിക്കുന്ന വലിയ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് നടന്നു നീങ്ങുന്ന ശിവയും കൂട്ടുകാരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയത്. ഗാർഡനിൽ പണിക്ക് വെച്ചിരുന്ന ഒരു ഇരുമ്പ് തണ്ടെടുത്ത് അശോക് തന്റെ കാറിന്റെ ഓരോ ഗ്ലാസുകളും ശിവയെ ഉറ്റുനോക്കിക്കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം എല്ലാവരും തരിച്ചുപോയി. ഡാ ശിവ, ഇങ്ങേർക്ക് വട്ടാണെന്നാ തോന്നുന്നത്, അരുൺ അശോകിനെ നോക്കി പറഞ്ഞു. അശോകിന്റെ ശരീരം ഒന്നാകെ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ട്. വെളുത്തുടുത്ത അവന്റെ ശരീരത്തിലെ നാഡീ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്ന തെളിഞ്ഞു കാണാം. You wait Shivangi, you will know who am I.
തന്നെ ഞാൻ അറിയിച്ചിരിക്കും ഞാൻ ആരാണെന്ന്. അവളെ നോക്കി ഉറക്കാനറിയിക്കൊണ്ട് അശോക് തന്റെ കയ്യിൽ ഇരുമ്പുന്നുണ്ട് കാറിലേക്ക് എറിഞ്ഞ് തിരികെ നടന്നു. അശോക് പോകുന്നത് നോക്കിയ ശേഷം സരസ് ശിവയുടെ അടുത്തേക്ക് ചെന്നു. എക്സ്ക്യൂസ് മീ, നിങ്ങൾ എന്ത് പണി കാണിച്ച്? ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ ഇത്രയും കാണിക്കുന്നത് ശരിയാണോ? ആ സാറ് ശരിക്കും ഏതാ, അങ്ങയുടെ കൂട്ടുകാരനാണോ? വേറൊന്നുമല്ല, അയാളുടെ സ്വഭാവം വെച്ച് മാന്യന്മാരായ കൂട്ടുകാരൊക്കെ ഉണ്ടോ എന്ന് സംശയമാ. ഞാനവന്റെ ബ്രദറാ. നിങ്ങൾ ഈ ചെയ്തൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടോ? സരസ് കുറച്ച് ശബ്ദം കനപ്പിച്ച് തന്നെ ചോദിച്ചു അവനോട്. അതാദ്യം തന്നെ അനിയനോട് പോയി ചോദിക്ക്. ഇന്നലെ കഴിഞ്ഞ പോട്ടേന്ന് വെച്ച് മാറിയെന്നാ ഞാൻ. പക്ഷെ ഇന്ന് അയാളെന്നോട് ചെയ്തെന്താണെന്ന് ദേ ആ പോയ അഹങ്കാരം പിടിച്ച തന്നെ അനിയനോട് തന്നെ ചോദിക്കുന്നതാണ്. അല്ലെ ദേ നിൽക്കും നിങ്ങളുടെ ഡ്രൈവർ, പോയി ചോദിക്ക്. സരസിനെ നോക്കി തെല്ലു പുച്ഛത്തോടെ പറഞ്ഞ് ശിവ തന്റെ കൂട്ടുകാരെയും കൂട്ടി അവിടെ നിന്നും പോയി. അപ്പോഴും ശിവ പറഞ്ഞ് എന്താണെന്ന് മനസ്സിലാവാതെ അവർ പോകുന്ന നോക്കിയെന്ന് സരസ്. എന്നാൽ ഇന്നെന്താ സംഭവിച്ചെന്ന് ചിന്തിച്ചുകൊണ്ട് നേരെ തിരിഞ്ഞു നോക്കിയതും സരസിന്റെ മിഴികളെത്തിയ ഡ്രൈവറിലേക്കാണ്. ഡോ സത്യം പറയടോ, എന്താ അതുണ്ടായത്? അത് പിന്നെ സാർ, ഞാൻ അശോക് സാറിനോട് പറഞ്ഞ വേണ്ട വേണ്ടാന്ന്. പക്ഷേ താനിങ്ങനെ അവിടെ ഇവിടെ തൊടാ പറയുന്നത് എന്താ ഉണ്ടെന്ന് പറയടോ. അത് സാർ, ഇന്ന് ഉച്ചക്ക് മീറ്റിംഗ് കഴിഞ്ഞു വന്ന സമയത്ത് ഡ്രൈവർ ഉണ്ടായതെല്ലാം സരസിനോട് അതുപോലെ പറഞ്ഞു കൊടുത്തു. താൻ തൽക്കാലം റെഡിയാറിന് വണ്ടിയെടുത്ത് പുറത്തേക്ക്. റെഡിയാരോട് ഞാനിപ്പോൾ പറഞ്ഞോളാം. അശോക് വന്നുടനെ പോണം. Okay sir. അയാൾ സരസിനെ നോക്കി പറഞ്ഞ് പാർക്കിങ്ങിലേക്ക് പോയി. തന്റെ ശരീരത്തിലേക്ക് വെള്ളം വീഴുമ്പോൾ അഴുക്കുകൾ ഒലിച്ചിറങ്ങുന്ന പകയോടെ നോക്കി നിന്നു അശോക്. അവന്റെ കണ്ണുകളെല്ലാം ചുവന്ന് തുടുത്തിരുന്നു. ശിവാംഗി. അവന്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. ആ വാക്കുകൾ തീർത്തും ദേഷ്യം മാത്രമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ശേഷമാണ് അശോക് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. അശോക്, ഞാൻ വർമാജി വിളിച്ചിരുന്നു. നീ ആയതുകൊണ്ട് മാത്രം അയാൾ മീറ്റിംഗ് രാത്രിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷെറാട്ടോൾ വെച്ചല്ല, സ്കൈ പമ്പിൽ വെച്ചാ. നിനക്കറിയാലോ രാത്രി അങ്ങയുടെ സ്വഭാവം മഹാ തറയാ. നാളെ രാവിലെ തിരിച്ചു പോകും. അതുകൊണ്ടാ ഞാൻ രാത്രിയെങ്കിൽ രാത്രി അങ്ങോട്ട് എത്താന്ന് പറഞ്ഞ്. ഒന്ന് മൂളിക്കൊണ്ടാണ് അശോക് ബാൽക്കണിയിലേക്ക് ചെന്ന്. ശിവയുടെ മുഖം മനസ്സിലേക്ക് വരുന്തോറും അവന്റെ ശരീരം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. വെയിറ്റ് ആൻഡ് സീ ശിവാംഗി, നിനക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം അത് നിനക്ക് ഞാൻ സമ്മാനിക്കാൻ പോവാ. നീ കാത്തിരിക്കുക. ഈ അശോക് ഗുപ്ത ആരാണെന്ന് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ ശിവ. എന്നാലും ശിവ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. സത്യം പറയാലോ, ആ ഇരുമ്പ് തണ്ട് കൊണ്ടേ അയാൾ നിന്റെ തല അടിച്ചോട്ടിക്കുന്ന ഞാൻ കരുതിയത്. അരുൺ നിശ്വാസത്തോടെ പറഞ്ഞു ശിവയോട്. ചേച്ചി കാര്യമൊക്കെ ശരിയാ, എന്നാലും എനിക്കെന്തോ പേടി തോന്നാ ചേച്ചി. അയാളുടെ ആ ഭാവമൊക്കെ ചേച്ചി കണ്ടല്ലേ, വെറുതെ നിൽക്കും തോന്നുന്നുണ്ടോ? അയാളടിച്ച ഓരോ അടിയും കൊണ്ട് കാറിലേക്കാണെങ്കിലും ആ ചേച്ചി അടിക്കും പോലെ എനിക്ക് തോന്നി. ശരിയാ ശിവ, ഇവൻ പറഞ്ഞ പോലെയാ എനിക്കും തോന്നിയത്. ശങ്കരൻ പറയുന്നത് ജൂഹി ഏറ്റുപിടിച്ചു. ഓ, എനിക്കതിനും തോന്നിയില്ല. ദേഷ്യമൂത്ത് സ്വന്തം വണ്ടി അടിച്ചോട്ടിക്കുന്ന ഒരു ഭ്രാന്തൻ. ഋതിക അവരെ നോക്കി കൂളായി പറഞ്ഞു. നിങ്ങളതൊക്കെ വിട്, അങ്ങേര് ഇങ്ങോട്ട് ചോദിച്ചു വന്നല്ലേ, അപ്പൊ പിന്നെ അയാൾക്ക് ഇത്ര കിട്ടിയാ പോരാ. അല്ല, എന്താ നമ്മുടെ പ്ലാന്? അമ്മായി ഒരു രക്ഷയില്ല, മറ്റന്നാ രാത്രി തിരിച്ചെത്തണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓ, നിന്റെ ഒരു അമ്മായി. ദേ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി വെറുതെ റെയ്ഡ് അടിക്കാം. നാളെ അതിരാവിലെ പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോവാം. പിന്നെ കല്യാണം മറ്റന്നാ ചടങ്ങ് കഴിഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സുഖം എന്തെങ്കിലും പറഞ്ഞ് ഒരു ദിവസം കൂടെ എക്സ്ട്രാ നിൽക്കാം.
എക്സ്ട്രാ നിൽക്കുന്നൊക്കെ ഡൗട്ടാ മോനെ. തൽക്കാലം നമുക്ക് കുറച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ, എന്നാ അങ്ങനെ ആവട്ടെ. അല്പനേരത്തെ വിശ്രമം കഴിഞ്ഞ് കുറച്ച് സമയം ആവണിയുടെ കൂടെ ചെലവഴിച്ച ശേഷമാണ് എല്ലാവരും രാത്രി പുറത്തേക്ക് ഇറങ്ങിയത്. ഇത് അവിടെ നല്ല ബഹളാണല്ലോ. അതിവിടെ നല്ല ഹൈ ക്ലാസ് പബ്ബാ, അതിലേക്ക് കയറാൻ നല്ല റേറ്റ് ഉണ്ട്. ഡാ അതൊന്നും വേണ്ട, നമുക്കെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി വീട്ടിലേക്ക് പോവാം. നമ്മളെ കാണാനായിട്ട് ആവണി വിളിച്ചിരുന്നു. ഇന്ന് അവിടെ കുറച്ച് പൊളി ഐറ്റം ഫുഡുണ്ട്. ആഹാ, എന്നാ പിന്നെ ഒന്നും നോക്കേണ്ട മോളെ, പബ്ബും ബിബൊന്നും വേണ്ട. ശിവ പറയുന്നതിനോട് ഋതികയും മറുപടി നൽകി. എന്നാ ഗൈസ്, എനിക്കൊരു ആഗ്രഹമുണ്ട്. അരുൺ പറയുന്നതായിട്ട് എല്ലാവരും അവനെ നോക്കി. ദേ, ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ എങ്ങനെയും ഒരു 1 മില്യൺ ഫോളോവേഴ്സ് ആകാൻ ശ്രമിക്കുക. സോ ഈ ബാംഗ്ലൂർ റോഡിൽ എനിക്കൊരു ഡാൻസ് കളിക്കണം. ദേ ഞാൻ കളിക്കും, നിങ്ങൾ വീഡിയോ എടുത്തോണം. ചേട്ടൻ ഡാൻസ് കളിക്കുവോ? ശങ്കരൻ കൗതുകത്തോടെ ചോദിച്ചു. കളിക്കുവോന്നോ? എൻ്റെ ഇൻസ്റ്റ ID നോക്ക്. എൻ്റെ ഡാൻസ് കണ്ട് എത്ര ആരാധികമാരാന്നറിയോ നിനക്ക്? ആ ശരിയാ ശങ്കരൻകുട്ടി, ഇവൻ നന്നായി കളിക്കും, പക്ഷെ പാട്ട് മാത്രമേ മാറ്റുള്ളൂ. എല്ലാ വീഡിയോസിലും സ്റ്റെപ്പ് ഒന്ന് തന്നെയാ. ജൂയി ഒരു ചിരിയോടെ പറഞ്ഞു. ഡേയ്, നിനക്കൊന്നും ഡാൻസ് എന്താണെന്നറിയില്ല, പിന്നെ എന്റെ സ്റ്റെപ്പിൽ നീ മുദ്ര ശ്രദ്ധിക്കണം, അപ്പറിയാം നിനക്കെന്താ മാറ്റമൊന്ന്. പറഞ്ഞുകൊണ്ട് അരുൺ ക്യാമറ ഓൺ ചെയ്ത് കാർത്തിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് കളിക്കാൻ തുടങ്ങി. വാവ്, അടിപൊളി! എന്നിട്ടാണോ ചേച്ചി കളിയാക്കിയേ? ശങ്കർ അവന്റെ ഡാൻസ് ആസ്വദിച്ച് കണ്ടു. അതിന്റെ ത്രില്ലിൽ ഇരുന്നിടത്തിരുന്ന് അവനും അതുപോലെ സ്റ്റെപ്പ് കാണിക്കാൻ തുടങ്ങി. ഡാ! പെട്ടെന്നൊരു ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ഒരുത്തൻ ശങ്കരനെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ച് താളം പിടിക്കുന്നതിനിടയിൽ തന്റെ കയ്യിലെ കൂൾ ഡ്രിങ്ക്സ് അവന്റെ ദേഹത്തേക്ക് തെറിച്ചിട്ടുണ്ട്. ഡാ, നീയൊക്കെ എന്ത് നോക്കിയടാ? ചീറിക്കൊണ്ട് അയാൾ ശങ്കരന്റെ കോളറിൽ പിടിച്ചു. അയ്യോ ചേട്ടാ, അറിയാതെ. ഓ, അപ്പം മലയാളിയാണല്ലേ? ഡാ വാടാ, കുറച്ച് നെരുന്ത് പയ്യന്മാരെ കിട്ടിയിട്ടുണ്ട്. അയ്യോ ചേട്ടാ, വീടിയേട്ടാ, എന്റെ അനിയനാ, അറിയാതെ പറ്റിയതാ. ആഹാ, കൊള്ളാലോ മഞ്ഞക്കിളി. മുന്നോട്ട് വന്ന് പറയുന്ന ശിവയെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു അയാൾ. ചേട്ടാ സോറി ചേട്ടാ, ഞങ്ങൾ ഡാൻസ് കളിച്ചപ്പോ അറിയാതെ. ആഹാ, അതിന് ഇങ്ങനെയാണ് ഡാൻസ് കളിക്കുന്നത്. ദേവാ, നമുക്ക് അവിടെ പോവാം. അവിടെ വന്ന് ഡാൻസ് കളിച്ച് നമുക്ക് അടിച്ച് പൊളിച്ച് പോവാം. ഇവനൊന്നും ചെയ്യില്ല ഞങ്ങള്. ശങ്കറിന്റെ കഴുത്തിലൂടെ പിടിച്ചോണ്ട് പറഞ്ഞു അയാൾ. ഡാ, ഇവർ സീനാണെന്ന് തോന്നുന്നു, കണ്ടിട്ടെന്തോ മയക്ക് വരുന്ന മറ്റാണെന്ന് തോന്നുന്നു. ഡാ, എങ്ങനെ ഒന്ന് രക്ഷപ്പെടുക? മിഥുൻ പറയുന്ന കേട്ട് ആരും നോക്കി പറഞ്ഞു അരുൺ. ഡാ, അവന്മാര് 8-10 പേരുണ്ട്, നമ്മളെ കൊണ്ട് താങ്ങില്ല. നൈസായിട്ട് അവന്മാര് പറയുന്ന കേട്ട് മെല്ലെ എസ്കേപ്പ് ആവും. ഡാ, അത് പബ്ബല്ലേ, നിന്റെ കയ്യിൽ കാശുണ്ടോ? ഇവന്മാരുടെ കാശ് നമ്മൾ എടുക്കേണ്ടി വരും. എന്താടാ അങ്ങനെ ഓടാൻ നോക്കുകയാണോ? നിങ്ങൾ ഓടിക്കോ, ഇവനെ ഞങ്ങൾ വെച്ചോളാം. അയ്യോ ചേട്ടാ, അതല്ല, അങ്ങോട്ട് കയറി വരാനുള്ള കാശ് ഞങ്ങളുടെ കയ്യില്ലേട്ടാ. ഓ അതാണോ? അതിനെന്താ, കാശൊക്കെ ഞങ്ങൾ എടുത്തോളാന്നേ. ഒരു പ്രത്യേക ഈണത്തോടെ പറയുമ്പോൾ ശിവയുടെയും ജൂഹിയുടെയും ഋതികയുടെയും മേലെയായിരുന്നു അവരുടെ കണ്ണുകൾ. എന്നാ വാ മക്കളെ, നമുക്ക് പാട്ടും മുട്ടൊക്കെ കേട്ടുകൊണ്ട് ഡാൻസ് കളിക്കാം. അവരിലൊരാൾ ടിക്കറ്റ് എടുക്കാൻ അകത്തേക്ക് പോയി. ഡാ, അവന്മാരെ നോട്ടൊന്നും അത്ര ശരിയല്ല. നിങ്ങൾ പേടിക്കണ്ട, അവന്മാർക്ക് കൊടുക്കേണ്ട കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് എസ്കേപ്പ് ആവും. ഒരുമിച്ച് നിന്നേക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അരുൺ അവരോട് പ്രത്യേകം ഓരോന്ന് പറഞ്ഞു കൊടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.